ഗുരുവിൻ്റെ അടുത്ത് വന്ന ഒരു എഴുത്തുകാരൻ ചോദിച്ച്, അങ്ങൊരു പ്രതിഭയാണ്, ജീനിയസ് ആണെന്നാണ് ആൾക്കാർ പറയുന്നത്, ശരിയാണോ? ഗുരു പറഞ്ഞു, അങ്ങനെയും പറയാം. അപ്പൊ അയാൾ ചോദിച്ചു, ആട്ടെ, ഒരുവനെ പ്രതിഭയാക്കുന്നത്, ജീനിയസ് ആക്കുന്നത് എന്താണ്? ഗുരു പറഞ്ഞു, കാണാനുള്ള കഴിവ്, തിരിച്ചറിയാനുള്ള കഴിവാണ് ഒരുവനെ ജീനിയസ് ആക്കി മാറ്റുന്നത്. എന്ത് കാണാനുള്ള കഴിവ്? അപ്പോൾ ഗുരു പറഞ്ഞു, പുഴുവിലെ ചിത്രശലഭത്തെ കാണാനുള്ള കഴിവ്, ചെറുമുട്ടയിൽ കഴുകനെ കാണാനുള്ള കഴിവ്, സ്വാർത്ഥനില് വിശുദ്ധനെ കാണാൻ ഉള്ള കഴിവ്. ശിശുവിനെ കരങ്ങളിലെടുത്ത് ശിമയോൻ പറയുന്നത്, കർത്താവേ, അങ്ങയുടെ ദാസനെ ഇപ്പോൾ സമാധാനത്തിൽ വിട്ടയക്കണമേ, എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടിരിക്കുന്നു. എത്ര കൃപാപൂർണമായ ജീവിതം, എത്ര പ്രസാദപൂർണമായ ജീവിതം. ജീവിതം പ്രസാദപൂർണമാകണമെങ്കിൽ, ജീവിതം ഗ്രേസ്ഫുള്ളായി മാറണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏത് സംഭവത്തിലും രക്ഷ ഒളിഞ്ഞിരിപ്പുണ്ട്. നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ അനുഭവത്തിലും രക്ഷകൻ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് തിരിച്ചറിയാനുള്ള കഴിവ്, അത് കാണാനുള്ള കാഴ്ച, അപ്പോഴാണ് നിന്റെ ജീവിതം പ്രസാദാത്മകമായിട്ട് മാറുന്നത്, ഗ്രേസ്ഫുൾ ലൈഫായി രൂപാന്തരപ്പെടുന്നത്. ഒരു മുക്കുവന് സഞ്ചി കളഞ്ഞു കിട്ടി. രാത്രിയായിരുന്നു. കൈയിട്ട് നോക്കിയപ്പോൾ അതിലെല്ലാം കല്ലുകളാ. തീരത്തിരുന്നു കൊണ്ട് ഇയാൾ ആ രാത്രിയിൽ ഓരോ കല്ലും എടുത്ത് സമുദ്രത്തിലേക്ക് എറിഞ്ഞ് സമയം കളയാൻ തുടങ്ങി. അങ്ങനെ എറിഞ്ഞെറിഞ്ഞ് അവസാനത്തെ കല്ല് കയ്യിലെടുത്തപ്പോൾ പ്രഭാത സൂര്യൻ്റെ വെളിച്ചത്തിൽ അയാൾ തിരിച്ചറിഞ്ഞു, അതൊരു പവിഴമായിരുന്നു. നിന്റെ കയ്യിലിരിക്കുന്നത് പവിഴമാണ്. നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ ചെറിയ അനുഭവത്തിലും രക്ഷയാണ് ഒളിഞ്ഞിരിക്കുന്നത്, രക്ഷകനാണ്. ഇത് കാണാൻ ഉള്ള കഴിവ്, കാഴ്ച, അതാണ് നിന്റെ ജീവിതത്തെ പ്രസാദപൂർണമായ ജീവിതമാക്കി മാറ്റുന്നത്. ശിശുവിനെ കരങ്ങളിലെടുത്ത് ശിമയോൻ പറയുന്നത്, കർത്താവേ, അങ്ങയുടെ ദാസനെ ഇപ്പോൾ സമാധാനത്തിൽ വിട്ടയക്കണമേ, എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടിയുള്ള രക്ഷ എൻ്റെ കണ്ണുകൾ ദർശിച്ചിരിക്കുന്നു.